കനത്ത മഴയിൽ I A S coaching സെന്ററിന് മുന്നിലെ അഴുക്കുചാൽ തകർന്നു. വെള്ളം ബേസ്മെന്റിലേക്ക് ഇരച്ചു കയറി. ഇന്നലെ വൈകിട്ട് ആറ് അൻപതിനാണ് സംഭവം. പത്ത് മിനിറ്റ് കൊണ്ട് ബേസ്മെന്റിലെ ലൈബ്രറിയിൽ പന്ത്രണ്ടടി ഉയരത്തിൽ വെള്ളം നിറഞ്ഞു. ഓടി മുകളിലേക്ക് രക്ഷപ്പെടാൻ കഴിയാതിരുന്ന മൂന്ന് വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. എറണാകുളം സ്വദേശി നവീന് പുറമെ യു പി സ്വദേശി ശ്രേയ യാദവ്, തെലങ്കാനയിലെ തനിയ സോണി എന്നിവർ മരണപ്പെട്ടു.
സമയത്തൊരു പത്ത് നാൽപ്പത് നാൽപ്പത് കുട്ടികളുടെ മുകളിൽ ഉണ്ടായിരുന്നു ലൈബ്രറിയിൽ. ഫുള്ളി എയർ കണ്ടീഷൻ റൂമാണ്, ഡോർസ് ക്ലോസ്ഡ് ആയിരുന്നായിരിക്കും. അപ്പം അവസാനം രണ്ടോ മൂന്നോ കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം അവരാണ് ട്രാപ്പായി പോയത്.
ബേസ്മെന്റിലെ വെള്ളം വറ്റിച്ച് രാവിലെയാണ് രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കിയത്. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ രാത്രി മുതൽ സമരത്തിലാണ്. വിവരം തിരക്കാനെത്തിയ സ്വാതി മാലിവാൾ എം പിയെ പ്രതിഷേധക്കാർ തടഞ്ഞു. വി ശിവദാസൻ എം പി ഉൾപ്പെടെ സ്ഥലത്തെത്തി. പോലീസ് പലതവണ ചർച്ച നടത്തിയെങ്കിലും വിദ്യാർത്ഥികൾ സമരം തുടരുകയാണ്. ഇടയ്ക്ക് കരോൾ ബാഗിൽ റോഡ് ഉപരോധിച്ചപ്പോൾ പോലീസ് ബലപ്രയോഗം.
എന്റെ ഇതുകൊണ്ട് ലൈറ്റ് പോയി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ പുറത്തേക്കുള്ള ലൈറ്റും കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതായിരിക്കും.
അതേപോലെ തന്നെ റൂം എപ്പോഴും അടച്ചിട്ടേക്കുമായിരിക്കും. അപ്പം വെളിയിൽ എന്താ നടക്കുന്നതെന്ന് നമുക്ക് അകത്തിരുന്നൊന്നും കാണാൻ പറ്റത്തില്ല. അങ്ങനെ പെട്ടതായിരിക്കും. അപ്പം.
അപകടം നടന്ന റാവൂസ് കോച്ചിംഗ് സെന്റർ ഉടമയെയും കോർഡിനേറ്ററെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ, പഠനം, പരിഹാരം എന്നിവയാണ് ആവശ്യം. അതിനുവേണ്ട ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഈ വിദ്യാർത്ഥികളും മറ്റാളുകളും എല്ലാം പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഡൽഹിയിൽ നിന്ന് വൈശാഖ് ജയപാലിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.